വിന്നോ വർത്തമാനത്തിലേക്ക് സ്വാഗതം. സ്ത്രീ സുരക്ഷ ഇന്ന് ചോദ്യചിഹ്നമായിരിക്കുന്ന ഈ കാലയളവിൽ സ്ത്രീകൾക്ക് ഒരു സെൽഫ് ഡിഫൻസ് പ്രോഗ്രാം KCYന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 23 ഞായറാഴ്ച Chellanam സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ സംഘടിപ്പിച്ചു. സ്ത്രീ സുരക്ഷ ഇന്ന് ചോദ്യചിഹ്നമായിരിക്കുന്ന ഈ കാലയളവിൽ സ്ത്രീകൾക്ക് ഒരു സെൽഫ് ഡിഫൻസ് പ്രോഗ്രാം KCYMന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 23 ഞായർ Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ സംഘടിപ്പിച്ചു. രത്നാമണി ASI, Lissy Mathai ASI, civil police ഓഫീസർമാരായ ശ്യാമ, ജാൻസി എന്നീ പ്രമുഖ ഉദ്യോഗസ്ഥർ ക്ലാസുകൾ നൽകി. ഈ പരിപാടി KCYM director father Sebin Thareparambil ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾ അവരുടെ കഴിവ് ഉപയോഗിച്ച് കഷ്ടപ്പെട്ട് ഉയർച്ചകൾ താണ്ടിയാലും അവരെ മാനസികമായും ശാരീരികമായും തളർത്താൻ ശ്രമിക്കുന്ന ചിലരുടെ മോശമായ ചിന്താഗതി ഈയൊരു കാലഘട്ടത്തിന്റെ അപ്രിയ സത്യമാണ്. ഇതിൽ മനം നൊന്ത് പിന്മാറാതെ ഏത് സാഹചര്യങ്ങളും അതിജീവിച്ച് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്താനുള്ള മനോബലമുള്ളവരാകണം സ്ത്രീകളെന്നും അതിനായി പ്രോഗ്രാം നിങ്ങളെ സഹായിക്കട്ടെ എന്നും ഇടവക വികാരി ഫാദർ സിബിച്ചൻ ചെറുതിയിൽ അദ്ദേഹത്തിന്റെ ആമുഖ പ്രസംഗത്തിൽ ആശംസിച്ചു. രാവിലെ 10:30-ന് ആരംഭിച്ച പ്രോഗ്രാം 12:30-ന് അവസാനിച്ചു. Chellanam saint Sebastian church KCYM unit president Dice Antony, assistant president Athul, secretary Sania, treasurer Rinsha എന്നിവർ സന്നിഹിതരായിരുന്നു. ലയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജുവൽ നന്ദി അർപ്പിച്ചു. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇതുപോലുള്ള പരിപാടികൾ ഏറെ പ്രയോജനകരമാണെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ആതുര സേവനങ്ങൾക്കായുള്ള ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ട് Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ KCYM unit പുറത്തിറക്കിയ ക്രിസ്മസ് കൂപ്പണിന്റെ ഫലപ്രഖ്യാപനം ഇടവവികാരി ഫാദർ സിബിച്ചൻ ചെറുതയിൽ നടത്തുകയുണ്ടായി. ആതുര സേവനങ്ങൾക്കായുള്ള ഫണ്ട് സമാഹരണവുമായി ബന്ധപ്പെട്ട് Chellanam സെന്റ് സെബാസ്റ്റ്യൻ ഇടവകയിലെ KCYM unit പുറത്തിറക്കിയ ക്രിസ്മസ് കൂപ്പണിന്റെ ഫലപ്രഖ്യാപനം ഇടവവികാരി ഫാദർ സെബിച്ചൻ ചെറുതിയിൽ നടത്തി. KCYM Chellanam സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഫലം 2024-25. First prize coupon number 1231 Job Kannippurath. Second prize coupon number 505 Mini Willy Puthenparambil. Third prize coupon number 1473 Lisha Koottunkal. Fourth prize coupon number 683 Shirley Athippozhi. Fifth prize coupon number 1676 Josy Thekkekalathungal. Sixth prize coupon number 1152 Naisa Vilakkanattu. Seventh prize coupon number 1558 Shimitha KM Kurisinkal. Eighth prize coupon number 1373 Thabeera Aluva. Ninth prize coupon number 1636 Ditto Arakkal. 10th prize coupon number 16 05 ലാലു പഴേകാട്. കൂപ്പൺ വഴി സമാഹരിച്ച പൈസ നിരാലംബരും രോഗികളുമായ സഹോദരങ്ങൾക്ക് വേണ്ടി ചിലവഴിക്കുമെന്ന് KCYM saint Sebastian ഇടവക ഡയറക്ടർ ഫാദർ സിബിൻ തറയപ്പറമ്പിൽ പ്രഖ്യാപിച്ചു. ചടങ്ങിൽ president Dias Antony, assistant president Athul, secretary Sania, treasurer Rinsha ഇവർ സന്നിഹിതരായിരുന്നു. 4000-ത്തിലധികം പുസ്തകങ്ങളുടെ ശേഖരണവുമായി സമരിയ ലൈബ്രറി ഉദ്ഘാടനം മെയ് 1-ന്. 4000-ത്തിലധികം പുസ്തകങ്ങളുടെ വൻശേഖരവുമായി കുമ്പളങ്ങിയിലെ സമരിയ ഓൾഡ് ഏജ് ഹോമിൽ സമരിയ ലൈബ്രറി ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിലെ 11-ാം വാർഡ് ശാസ്ത്രി റോഡിൽ 2021 ഒക്ടോബർ 24-ന് ആരംഭിച്ച സമരിയ ഓൾഡ് ഏജ് ഹോമിലെ വിശാലമായ ഹാളിലാണ് കൊച്ചിക്ക് വായനയുടെ പുതുലോകം തീർക്കുന്ന ഗ്രന്ഥാലയമൊരുങ്ങുന്നത്. 2025 മെയ് 1-ന് ലൈബ്രറി ഉദ്ഘാടനം ചെയ്യും. ആത്മീയം, ജീവചരിത്രം, ചരിത്രം, കല, സാഹിത്യം എന്നീ വിവിധ വിഭാഗങ്ങളായി ക്രമീകരിക്കുന്ന സമരിയ ലൈബ്രറിക്ക് പ്രത്യേകതകൾ നിരവധിയാണ്. പശ്ചിമ കൊച്ചിയിലെ എഴുത്തുകാർ ലോകത്തിന് ഇതുവരെ നൽകിയിട്ടുള്ള മികച്ച സംഭാവനകൾ പരമാവധി കണ്ടെത്തി പ്രദർശിപ്പിക്കുന്നതും പശ്ചിമ കൊച്ചിയിലെ സമകാലിക എഴുത്തുകാരുടെ ഇതുവരെയുള്ള പുസ്തകങ്ങൾ ശേഖരിച്ച് ലൈബ്രറിയിൽ പ്രത്യേക ശേഖരമുണ്ടാക്കുന്നതും സമരിയ ലൈബ്രറിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിരിക്കും. നിശ്ചിത സമയത്ത് പൊതുജനങ്ങൾക്ക് ലൈബ്രറി ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യവും റഫറൻസ് പുസ്തകങ്ങൾ ലൈബ്രറിയിലിരുന്ന് വായിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾക്കൊപ്പം ആവശ്യക്കാർക്ക് വീട്ടുമുറ്റത്ത് പുസ്തകമെത്തിക്കുന്നതിനുള്ള സൗകര്യവും സമരിയ ലൈബ്രറി ഒരുക്കുന്നുണ്ട്. പുതുതലമുറയുടെ വിവിധ കഴിവുകൾ കണ്ടെത്തി അവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വിവിധ വേദികളും ആവശ്യമെങ്കിൽ അവ അക്ഷരത്താളുകളിൽ പതിച്ച് പുസ്തകരൂപത്തിൽ പുറത്തിറക്കാനും സമരിയ ലൈബ്രറി മുന്നിട്ടിറങ്ങും. വിനോ വർത്തമാനം സമാപിച്ചു. നന്ദി.